കളെയൊക്കെ പറ്റിയിട്ട് ഓപ്പണായിട്ട് ചാലഞ്ച് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിന്നാലെ നടന്നു. അതിന് യോഗമില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എനിക്കത് ചെയ്യാനുള്ള യോഗമില്ല.
ഒരു നിരാശയ്ക്കപ്പുറത്ത് അതൊരു നീരസമായിട്ട് വന്നിരുന്നു, അതൃപ്തിയായി വന്നിരുന്നു.
ഒരിക്കലും ഉണ്ടായില്ല. കാരണം അങ്ങനെ നമുക്ക് നീരസപ്പെടാൻ കഴിയുന്നോ അല്ലെങ്കിൽ അതൃപ്തി തോന്നുന്ന ഒരു വ്യക്തിത്വമൊന്നുമല്ലല്ലോ MT സാറിൻ്റേത്. അതിനെക്കാട്ടിലൊക്കെ എത്രയോ മേലിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ അങ്ങനെയൊന്നും അദ്ദേഹത്തിൻ്റെ നിരാശ എന്നെക്കാട്ടും ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉണ്ടായിരുന്നു, സിനിമയാക്കാൻ കഴിയാത്തതിൽ. പിന്നെ അതിനുശേഷം BR Shetty അറിയാം, BR Shetty തകർന്നു, അദ്ദേഹത്തിന് ബിസിനസ് സാമ്രാജ്യം തകർന്നു, അദ്ദേഹത്തിന് അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. പിന്നെ വേറെ 2-3 ഇൻവെസ്റ്റേഴ്സ് വന്നിരുന്നു. പക്ഷേ അപ്പോഴേക്കും അത് വേറെ രീതിയിലെല്ലാം പോയിരുന്നു. അപ്പോൾ എല്ലാ വലിയ പ്രൊജക്റ്റുകൾക്കും ഒരു യോഗമുണ്ട്. അത് അങ്ങനെ ആ യോഗത്തിൽ അതുപോലെ നടക്കൂ, ഒരു വിധിയുണ്ട്. ആ വിധി ഇല്ല, എനിക്കില്ലാതെ പോയി എന്ന് മാത്രം കരുതാനാണ് എനിക്കിഷ്ടം.
ഇങ്ങനെയൊരു അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാണുമ്പോൾ എന്താണ് താങ്കൾക്കപ്പോൾ ഫീൽ ചെയ്തത്? ഒരു കുറ്റബോധമുണ്ടോ?
അല്ല, കുറ്റബോധത്തിനെക്കാട്ടും കൂടുതൽ വിഷമമാണ്. കാരണം ഇവിടെയൊക്കെ വെച്ചിട്ട് തന്നെ ഞങ്ങൾ എത്രയോ പ്രാവശ്യം അതിനെപ്പറ്റി പല രീതിയിലും സംസാരിച്ചിട്ടുണ്ട്, അതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് ലോകപ്രശസ്ത ടെക്നീഷ്യൻസ് അതിൻ്റെ ഭാഗമാവേണ്ടിയിരുന്നു. അവരുമായിട്ടുള്ള ചർച്ചകളിലൊക്കെ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. വലിയ വിഷമമുണ്ട്. ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ അത് സിനിമയാക്കാൻ കഴിയാത്തതിൽ, അദ്ദേഹത്തിന് കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിയാത്തതിൽ കുറ്റബോധവും ഉണ്ട് എന്ന് പറയാം. കാരണം നമുക്ക് ഈ നിമിഷത്തിൽ അങ്ങനെയൊന്നും നിഷേധിക്കാനോ ന്യായീകരിക്കാനോ പറ്റിയ നിമിഷങ്ങളല്ലല്ലോ ഇത്. അദ്ദേഹത്തിനെ ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടാകുന്ന വിഷമം, കാരണം മനസ്സിൽ കൂടെ ഓടുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ ചിലവഴിച്ച അങ്ങനെ ആഴ്ചകളോളമുള്ള കുറേ നിമിഷങ്ങളാണ്. MT സാറെ പോലെ ഉള്ളൊരാൾ തിരക്കഥ വായിക്കുന്നു, നമ്മൾ കേൾക്കുന്നു, നോട്ടെഴുതുന്നു എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമാണ്.
ഒരു കാര്യം കൂടി, താങ്കളെ അല്ല ആ തിരക്കഥ ഏൽപ്പിച്ചിരുന്നത് എങ്കിൽ ഇപ്പോഴതൊരു സിനിമയായിട്ടുണ്ടാകുമായിരുന്നില്ല. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പറയാൻ കഴിയാവുന്ന അത്രയും മഹത്തായൊരു സിനിമയായി അദ്ദേഹത്തിൻ്റെ ഒരു മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞൊരു സാധനം പുറത്തു വരുമായിരുന്നു.
ഞാനത് ഇല്ലാതൊന്നും പറയുന്നില്ല, നിഷേധിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. കാരണം ഞാനാണ് അത് സിനിമയാക്കണം എന്ന് അദ്ദേഹത്തിനോട് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിയത്. അതിനു മുമ്പ് കുറേ പേർ അദ്ദേഹത്തിനെ സമീപിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അത് സിനിമയാക്കാൻ പറ്റില്ല എന്നുള്ള നിലപാടിലായിരുന്നു. നമ്മുടെ കറണ്ട് ബുക്സിൽ പെപ്പിൻ ചേട്ടനുണ്ട്, പെപ്പിൻ, അദ്ദേഹവും ഞാനും ഒക്കെ കൂടെ വന്നിട്ട് അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്യായിരുന്നു. ഞാൻ ഒരു പ്രസൻറ്റേഷൻ കൊടുക്കുകയാണ് ചെയ്തത് അദ്ദേഹത്തിന്. ഇത് സിനിമയാക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പ്രസൻറ്റേഷൻ അദ്ദേഹത്തിന് കൊടുത്ത ശേഷമാണ് അദ്ദേഹത്തിന് ഒരു സിനിമയാക്കാം, തിരക്കഥയാക്കാം എന്ന് അദ്ദേഹത്തിന് തോന്നിയത്. അങ്ങനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു മനസ്സിൽ തന്നെ ഒരു ഉറപ്പ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെയാണത് സംഭവിച്ചത്. അദ്ദേഹം എഴുതാൻ തീരുമാനിക്കുന്നത് തന്നെ ആ ഒരു പ്രസൻറ്റേഷൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അത് ഏത് സ്കെയിലിലാണ് വേണം എന്നുള്ള രീതിയിൽ. കാരണം ഇതൊരു ലോക സിനിമയായിട്ട് കാണണം, അതിനൊരു റീജിയണൽ ഭാഷയിൽ ചെയ്യേണ്ട ഒരു സിനിമയല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ ഇതിനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടുള്ള പ്രസൻറ്റേഷൻ കൊടുത്തപ്പോഴാണ് അദ്ദേഹം അതിന് തയ്യാറായത്.
ഇനി എന്തെങ്കിലും സാധ്യതയുണ്ടോ ആ സിനിമയ്ക്ക്?
ഇനിയിപ്പോൾ പിന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരെ പോലെയും അദ്ദേഹത്തിനെ പോലെയും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത് രണ്ടാമത് സിനിമയായി കാണാനാണല്ലോ, മനസ്സിലായി. അപ്പോൾ എനിക്കിനി അതിന് കഴിയില്ല. കാരണം ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ടേംസിലാണ് കേസ് തന്നെ അവസാനിപ്പിച്ചത്. അപ്പോൾ പിന്നെ ഇനിയും ഞാൻ പറയാം, ഞാൻ വെറും ഒരു സിനിമയും കുറേ പരസ്യ ചിത്രങ്ങളും എടുത്ത് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളാണ്. എത്രയോ പ്രഗത്ഭരായ സംവിധായകർ ഇന്ത്യൻ സിനിമയിലും ലോക സിനിമയിലൊക്കെ ഉണ്ട്. അതിൽ ഏറ്റവും മികച്ച ആൾക്ക് ഒരു മികച്ച കലാസൃഷ്ടിയാക്കാൻ കഴിയട്ടെ എന്ന് എല്ലാവരെയും പോലെ ഞാനും പ്രാർത്ഥിക്കുന്നു.
കോടതി കയറിയതിന് ശേഷം പിന്നെ സംസാരം ഉണ്ടായിരുന്നോ?
അതിനുശേഷം അദ്ദേഹത്തിനെ കണ്ടിരുന്നു. രണ്ട് പ്രാവശ്യം ഇവിടെ തന്നെ വന്ന് അദ്ദേഹത്തിനെ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ തമ്മിൽ അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ പിന്നെ വിശദമായി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിനും മനസ്സിലാക്കാൻ കഴിയുന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു നിസ്സഹായാവസ്ഥയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കോടതിയിൽ പോകേണ്ട ഒരു സാഹചര്യം അദ്ദേഹം എനിക്ക് ബോധ്യപ്പെട്ടു. അതുപോലെ അതുപോലെ ഡിഫെൻഡ് അതിനെ എൻ്റെ കാര്യങ്ങളെ ഡിഫെൻഡ്, കാരണം ഞാനൊരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ആ സിനിമയ്ക്ക് പുറകിൽ നടത്തിയിരുന്നു. ഒരു 8 വർഷത്തെ റിസർച്ചും ഒരുപാട് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്, 10 കോടിയിൽ മേലെ ഇൻവെസ്റ്റ്മെൻറ്റ് എൻ്റെ പ്രീ പ്രൊഡക്ഷനായിട്ട് ഞാൻ ചിലവഴിച്ചിരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പിന്നെ എൻ്റെ അച്ഛൻ്റെ ഒരു ചരമവാർഷികത്തിലാണ് എൻ്റെ കുടുംബക്കാരൊക്കെ എന്നോട് പറയുന്നത്. കാരണം അച്ഛനൊരിക്കലും ഇഷ്ടമാവില്ല MT സാറൊക്കെ ആയിട്ടുള്ളൊരു കേസും ആയിട്ട് മുന്നോട്ട് പോകുന്നതും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് അതൊരു സെറ്റിൽ ചെയ്യാം എന്നുള്ള അവസ്ഥയിലേക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ വക്കീലിനെ വിളിച്ച് സംസാരിക്കുകയും അങ്ങനെയാണത് സെറ്റിൽ. കാരണം സുപ്രീം കോടതി വരെ എത്തിയ കേസായിരുന്നല്ലോ. അങ്ങനെയാണത് പിന്നെ അവസാനിപ്പിക്കുന്നത്.
പിന്നെ സൗഹാർദ്ദമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയിരുന്നു.
ഉറപ്പല്ലേ? കാരണം MT സാറുമായിട്ടുള്ള ചിലവഴിക്കാൻ കഴിയുന്ന നിമിഷങ്ങൾ ആരാ വേണ്ട വയ്ക്കണം, ആരാ വേണ്ട വയ്ക്കുക. കാരണം അദ്ദേഹത്തിനോടുള്ള അതിനുശേഷം അദ്ദേഹത്തിന് ഞാൻ വന്നു. കാരണം ആ തിരക്കഥ ഏൽപ്പിക്കാൻ നേരിട്ടാണ് ഞാൻ വന്നത്, തിരിച്ചേൽപ്പിക്കാൻ വന്നു. അപ്പോൾ അതങ്ങനെ അത് ഏൽപ്പിക്കുകയൊക്കെ ചെയ്ത സമയത്തെല്ലാം വളരെ സൗഹാർദ്ദപൂർവ്വം തന്നെയായിരുന്നു അദ്ദേഹം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹം പറയാൻ രണ്ട് കൈയും എൻ്റെ തലയിൽ വെച്ചുകൊണ്ട് നന്നായി വരും എന്ന് പറഞ്ഞ് അദ്ദേഹം അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എന്നും കാണാനാണ് എനിക്കിഷ്ടം.
Okay, thank you.